ഒരുപാട് സമയം ആലോചിച്ചിട്ടാണ് ഞാൻ ചില കാര്യങ്ങൾക്കൊരു വ്യക്തമായ ധാരണ തരണം അല്ലെങ്കിൽ ഞാൻ കണ്ട കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പോസ്റ്റ് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത് ഇന്നലെ നടന്ന മനോരഥങ്ങൾ എന്ന പ്രോഗ്രാമിൻ്റെ അവതാരക ഞാനായിരുന്നു അപ്പോൾ ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് ഒൻപത് സിനിമകൾ ഒരന്തോളജിയായി എം ടി വാസുദേവൻ നായർ സാർ എഴുതിയ തിരക്കഥകളുടെ ചലച്ചിത്രാവിഷ്കാരമായിട്ടുള്ള ഒൻപത് സിനിമകളുടെ ഒരു ആന്തോളജി അത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വരാൻ പോവാണ് സോ അതിൻ്റെ ട്രെയിലർ ലോഞ്ച് നടക്കാണ് ഒരു സിനിമയല്ല ഒൻപത് സിനിമയാണ് അപ്പോൾ ഒൻപത് സിനിമകളിലെയും താരങ്ങള് അഭിനേതാക്കൾ സംവിധായകർ മ്യൂസിക് ഡയറക്ടേഴ്സ് ടെക്നീഷ്യൻസ് ഡിഒപിസ് ഒരുപാട് പ്രതിപാദനരായിട്ടുള്ള ആൾക്കാരുടെ വലിയ ഒരു നിര ഉണ്ട് ഇൻക്ലൂഡിങ് മമ്മൂക്ക പ്രിയദർശൻ സാർ ഒത്തിരി ആക്ച്വലി പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഈവൻ ദോ ഇത്രയധികം ഗസ്റ്റുകൾ ഉള്ളതുകൊണ്ട് തന്നെയും ഇതിൽ ആരൊക്കെ വരും വരില്ല ഇതിലെ കൃത്യത കുറവുകൾ തീർച്ചയായിട്ടും സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു എനിക്ക് തന്നിട്ടുള്ള ലിസ്റ്റിൽ പലതും അപൂർണമായിരുന്നു ഇൻ ബിറ്റ്വീൻ അതിന് പുതിയ പേരുകൾ ആഡ് ചെയ്യപ്പെടുകയും ഉള്ള പേരുകളും നീക്കം ചെയ്യുകയും ചെയ്തു ഇത് സ്വാഭാവികമാണ് നിങ്ങളെല്ലാവരും കാണുന്ന പോലെ ഒരു മിനിറ്റിൻ്റെ വീഡിയോയിൽ നമുക്ക് ഒരു പ്രോഗ്രാമിന് ഒരിക്കലും അവിടെ എന്താ എന്നുള്ളത് ചിലപ്പോൾ മനസ്സിലാവില്ല സോ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ജയരാജ് സാർ സംവിധാനം ചെയ്ത സിനിമയ്ക്കാണ് രമേശ് നാരായണൻ സാർ മ്യൂസിക് കൊടുത്തിട്ടുള്ളത് അപ്പോൾ നമ്മൾ ഈ ഒൻപത് സിനിമകളിലെയും ഓരോ ചലച്ചിത്രത്തിൻ്റെ പേര് പറഞ്ഞ് അതിൽ എനിക്ക് ത എൻ്റെ കയ്യിലൊരു ലിസ്റ്റ് തന്നിട്ടുണ്ട് ഇതിൻ്റെ സംഘാടകർ ഒൻപത് സിനിമകളിലുള്ള മുഴുവൻ കാസ്റ്റ് ആൻഡ് ക്രൂരൻ നമുക്ക് കാണാതെ പഠിക്കാൻ പറ്റില്ല നമുക്കൊരു ലിസ്റ്റ് നോക്കി വായിക്കലാണ് നമ്മൾ ചെയ്യാം അപ്പോ അതിൽ തന്നിട്ടുള്ള പേരുകളിൽ രമേശ് നാരായണ സാറിന്റെ പേരില്ലായിരുന്നു അത് എനിക്ക് ലിസ്റ്റ് തന്നിട്ടുള്ള ഇതിന്റെ സംഘാടകരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഒരു വീഴ്ചയാണ് പക്ഷേ സ്റ്റേജിൽ കയറിയ ആ സിനിമയിലുള്ള മറ്റാരും അത് മറ്റാരും അത് ആ സമയത്ത് നോട്ടീസ് ചെയ്തിട്ടുമില്ല ഭയങ്കര തിരക്കുള്ളൊരു ഷോ ആയിരുന്നു ഇത് ഒരുപാട് പ്രസ് മീഡിയ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് ഫോട്ടോഗ്രാഫേഴ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ കാര്യങ്ങളൊന്നും നമുക്ക് കണ്ട് കണ്ട്രോൾ ചെയ്ത് നിർത്താനുള്ളൊരു സാഹചര്യം അവിടെ ഇല്ലായിരുന്നു അപ്പോൾ ഇദ്ദേഹത്തെ ആ ടീമിൻ്റെ കൂടെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ടില്ല കാരണം നമുക്ക് തന്നിട്ടുള്ള ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേരില്ലായിരുന്നു അത് ഓർഗനൈസേഴ്സിൻ്റെ ഒരു ചെറിയ വീഴ്ചയാണത് അപ്പോൾ അതിന് ലെറ്റ് മീ അപ്പോളജൈസ് ആസ് ഐ വാസ് ദോസ്റ്റ് ഓഫ് ദ ഷോ അത് സംഭവിച്ചില്ല പിന്നീട് പെട്ടെന്നാണ് ഒരു ഡയറക്ടേഴ്സിൽ ഷോ ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത് ഈ ജരാ സാറിൻ്റെ സിനിമയുടെ സംഗീത സംവിധായകനെ വിളിച്ചിട്ടില്ല ആസിഫ് അലി തൊട്ടടുത്തിരിപ്പുണ്ട് ആസിഫ് അലി കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് രമേശ് സാറിനെനിക്ക് കാണിച്ചു തന്നു പക്ഷേ പേര് അപ്പോഴും എന്നോട് പറഞ്ഞില്ല പെട്ടെന്ന് അങ്ങനെ വിളിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഈവൻ ദോ എനിക്ക് അദ്ദേഹത്തിൻ്റെ അറിയാമെങ്കിലും ഞാൻ പറയുന്നത് തെറ്റാണെന്ന് എനിക്കറിയാമെങ്കിലും എനിക്കത് കറക്റ്റ് ചെയ്ത് തരാൻ ആ സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഞാൻ ഈ സന്തോഷ് നാരായണൻ അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ സൈഡിലേക്ക് നോക്കി ചോദിക്കുന്നുണ്ട് ശരിക്കും എന്താ പേര് കറക്റ്റ് പേര് പറ ബിക്കോസ് ഐ നോ ഞാൻ പറഞ്ഞ വാക്ക് തെറ്റാണ് അപ്പോൾ അതെനിക്ക് രമേശ് നാരായണൻ അവിടെ നിന്ന് അവരെ വിളിച്ച് പറഞ്ഞു തന്നു നമ്മൾ നമ്മളപ്പന്നെ അത് പറഞ്ഞു ഒരു പത്ത് സെക്കൻഡുകൂടി താമസിച്ചില്ല അതിന് മുന്നേ നമ്മൾ കാര്യം പറഞ്ഞു രമേശ് സാറിന് ആസിഫ് അലി ഈ സമ്മാനം കൊടുക്കാണ് ഇവിടെ ഒരു ചോദ്യം വരുന്നത് എന്തുകൊണ്ട് സ്റ്റേജിലേക്ക് വിളിച്ചില്ല രമേശ് സാർ കാല് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളായതിനാൽ പടികൾ കയറി സ്റ്റേജിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് എന്നെ അറിയിച്ചിരുന്നു ആസിഫ് അലി തൊട്ടടുത്തിരിക്കുന്നത് കണ്ടപ്പോൾ ഷോ ഡയറക്ടർ എന്നെയാണ് പറഞ്ഞത് ആസിഫിനെ കൊണ്ട് കൊടുപ്പിക്കുന്നു എന്നുള്ളത് ഇതുകൊണ്ടാണ് ആ മെമൻഡോ ആക്ച്വലി രമേഷ് ജി ഇരുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആസിഫ് ഇരിപ്പുണ്ടായിരുന്നത് അപ്പോൾ അദ്ദേഹത്തിന് നടക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും സ്റ്റേജിലേക്ക് കയറ് വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അടുത്തിരിക്കുന്ന ആസിഫിനെ കൊണ്ട് തന്നെ കൊടുപ്പിക്കും എന്ന് വളരെ ഇന്നസെൻ്റ് ആയിട്ട് അതിലൊരു വേറെ ഒന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല നമ്മുടെ അറിവിൽ ആസിഫ് അലി മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നാടനാണ് ഹിസ് എ ഫാൻറ്റാസ്റ്റിക് ആക്ടർ അപ്പോൾ ഷോ ഡയറക്ടർ എന്നോട് പറഞ്ഞു ഞാൻ സംശയമില്ലാതെ ആസിഫിനെ വിളിച്ചു ആസിഫ് ബെമൻഡോ ആയി രമേശിയുടെ അടുത്തേക്ക് പോകുന്നതും ഞാൻ കണ്ടു ഈ സമയത്ത് ഷോ ഡയറക്ടറും മറ്റുള്ളവരും അടുത്ത ലിസ്റ്റിലുള്ള കറക്ഷൻസ് തരാനായിട്ടും ആഡ് ആയിട്ടുള്ള പേരുകൾ പറയാനായിട്ട് എന്നെ വിളിച്ചു ഇതൊക്കെ എങ്ങനെ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ നടന്നു പോകുകയാണെങ്കിൽ നമുക്കൊരു അത് പ്ലാൻ ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വരാൻ പറ്റില്ല അടുത്ത പത്ത് സെക്കൻഡിൽ നമ്മൾ അടുത്തൊരു ഇരുപത് പേരുടെ പേര് കൺഫേമാക്കി വിളിച്ചു തുടങ്ങണം സോ ഇറ്റ് ഇസ് ഡിഫിക്കൾട്ട് ടു ഹാൻഡിൽ ഐ അഗ്രി ആ സമയത്ത് നമ്മൾ അതിന് പോയതിനാൽ താഴെ എന്താണ് നടന്നിട്ടുള്ളതെന്ന് ഞാൻ കണ്ടിട്ടില്ല എന്നോട് ഒത്തിരി പേര് ചോദിച്ചു യു വിറ്റ് ഒരുപാട് പേര് ചോദിച്ചു ജുവൽ ആങ്കർ ആയിരുന്നതിൽ ജുവലിത് കണ്ടില്ലേന്ന് ഞാൻ ആക്ച്വലി ഇത് കണ്ടിട്ടില്ല ഐ ഡിൻറ്റ് വിറ്റ്നസ് ഇറ്റ് ഐ വാസ് ബിസി മേക്കിംഗ് ദറ്റ് ലിസ്റ്റ് റെഡി ഫോർ ദ നെക്സ്റ്റ് അനൗൺസ്മെൻറ്റ് അപ്പോൾ ഞാനും ഈ വിവരങ്ങൾ അറിയുന്നത് ഇന്ന് രാവിലെയാണ് ഞാനും ആ വീഡിയോ കണ്ടു എനിക്ക് ഒരുപാട് വിഷമം തോന്നി എനിക്കിപ്പോഴും മനസ്സിലാവണില്ല എന്തിനായിരിക്കും അത് അദ്ദേഹം പറയുന്നു ആസിഫ് അത് കൊണ്ടുവന്നപ്പോൾ അത് തരാനാണ് കൊണ്ടുവന്നതെന്ന് അറിഞ്ഞില്ല എന്ന് തരാനല്ലെങ്കിൽ ആസിഫ് എന്തിനാണ് സാർ നിങ്ങൾക്ക് ആ ഒരു മെമെൻറ്റോ ചിരിച്ച മുഖത്തോടുകൂടി നിങ്ങളുടെ നേർക്ക് നീട്ടുന്നത് അവിടെ എനിക്ക് വിഷമകരമായൊരു കാഴ്ചയാണ് ഞാൻ കണ്ടത് അതായതിൻ്റെ പേര് തെറ്റിച്ച് വിളിച്ചതിലായിരുന്നു ദേഷ്യമെങ്കിൽ എന്നോടാവാമായിരുന്നല്ലോ ലൈക്ക് എന്നെ പറ്റി പരാതിപ്പെടാമായിരുന്നല്ലോ വൈ ആസിഫ് എന്തു തന്നെയായിരുന്നാലും അങ്ങനെ ഒരു സങ്കടം അവിടെ ഉണ്ടായിരുന്നുള്ളതിൽ എനിക്കും വിഷമമുണ്ട് ഞാൻ ഒരു രണ്ട് പേരോട് ഞാൻ സോറി പറയാം ആസ് ആൻ ആങ്കർ ആസ് ദ ഹോസ്റ്റ് ഓഫ് ദാറ്റ് ഷോ ഐ ടേക്ക് റെസ്പോൺസിബിലിറ്റി ഫോർ ദാറ്റ് അത് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റിയും കൂടെ എനിക്കുണ്ടാവണമായിരുന്നു ഈവൻ ദോ ഇറ്റ് വാസ് റിയലി പൂർലി ഓർഗനൈസ്ഡ് അത് പറയാതിരിക്കാൻ പറ്റില്ല കാരണം ഇത്രയധികം ആൾക്കാർ ഇത്രയധികം സെലിബ്രിറ്റീസ് വരുന്നൊരു ഷോ കൃത്യമായ പ്ലാനിങ് അതിലെല്ലാ വ്യക്തതയും ഉണ്ടെങ്കിലാണ് നമുക്കത് ക്ലീൻ ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ള ക്ലാരിറ്റി ഇത്രേ ഉള്ളൂ ആസിഫ് ആ സമയത്ത് ആസിഫിനെ കൊണ്ട് കൊടുപ്പിച്ചത് ആസിഫിൻ്റെ ചിരിച്ച മുഖവും ഒരു ഞങ്ങൾക്ക് അസഫിനോടുള്ള ഇഷ്ടവും കൊണ്ടാണ് വേറെ ഒന്നും ആലോചിച്ചിട്ടില്ല അവിടെ ഒരു പലിപ്പ് ചെറുപ്പങ്ങളും ഞങ്ങളാരും കണ്ടിട്ടില്ല അതങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വളരെ ദുഃഖകരമാണ് പിന്നെ മേ ബി നിങ്ങൾ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും ഈ സംഭവം നടന്ന് ഇത്രയും സമയം കഴിഞ്ഞിട്ട് എന്താണ് മറുപടി പറയുന്നതെന്ന് കാരണം എനിക്കിതിൻ്റെ വസ്തുതകളെല്ലാം അറിയണമായിരുന്നു എൻ്റെ പേഴ്സ്പെക്റ്റീവ് ക്ലിയർ ആയിരിക്കണമായിരുന്നു അതുകൊണ്ടാണ് ഞാൻ സമയമെടുത്തത് ആയത് ആസിഫ് അലി വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അവതാരക ജുവൽമേരി ഈ സംഭവം നടക്കുന്ന ഇവന്റിന്റെ അവതാരക ജുവൽമേരിയായിരുന്നു രമേശ് നാരായണന്റെ പേര് തെറ്റിച്ച് വിളിച്ചത് തന്റെ തെറ്റാണെന്ന് തുറന്നു സമ്മതിക്കുകയാണ് ജുവൽമേരി സംഘാടകരുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായിട്ടുണ്ട് ഈ സംഭവത്തിൽ തന്റെ ദുഃഖം രേഖപ്പെടുത്തുന്നതിനൊപ്പം അലിയോടും രമേശ് നാരായണനോടും മാപ്പ് പറയുകയാണ് ജുവൽമേരി